Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതോടൊപ്പം അവർക്ക് നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്സ് ഇപ്പോൾ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് ആൻഡ് ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി കാര്യങ്ങളെല്ലാം തന്നെ മൈൻഡിൽ നിന്ന് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കിയതിന് ശേഷം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയോട് കൂടി വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Strength, Ten of Cups, Hierophant, Three of Swords, Five of Swords, the Wheel of Fortune, Ten of Pentacles, Ace of Wands, Ten of Wands, Knight of Swords, Eight of Swords, Two of Pentacles, Four of Swords, Nine of Swords, the Chariot energy. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Two of Cups ആണ്. ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നോ കോൺടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം അധികം. ചിലവരെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയി പോയി നിൽക്കുന്ന ഒരു എനർജിയും ആയിരിക്കാം. എങ്കിലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെയധികം പ്രതീക്ഷയിൽ തന്നെയായിരിക്കും നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം ഇവരുടെ എനർജി ഇതുവരെ നിങ്ങളിലേക്ക് ഒരു അട്രാക്റ്റ് ആയിട്ട് നിന്നിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണ് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്ന സ്ട്രെങ്ത് എനർജി ആണ്. ഈ relationship ൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ ഒരു character കളിലൊക്കെ സ്വയമേ തന്നെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇവര് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. സ്വയമേ മാറ്റങ്ങൾ കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഇവരുടെ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് നിങ്ങൾക്ക് നിങ്ങളെ ഒരു ടോക്സിക് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്തവരായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്കോ ഇഷ്ടങ്ങൾക്കോ ഒന്നും ഒരു പ്രാധാന്യം നൽകാതെ നിങ്ങളെ ഭരിക്കുന്ന രീതിയിലുള്ള ഒരു character ഒക്കെയാണ് ഇവർ ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കാര്യങ്ങളിലെല്ലാം ഇപ്പൊ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു സിംഹത്തിന്റെ രൂപത്തിൽ നിന്ന് ഒരു ആട്ടിൻകുട്ടിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ആട്ടിൻകുട്ടിയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ആ ഒരു ഗർജന സ്വഭാവമൊക്കെ മാറിയിട്ട് വളരെയധികം പേഷ്യൻസ് ഒക്കെ കൈവന്നിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കാൻ തന്നെയാണ് അവരുടെ character ൽ അവർ ഈ ഒരു ചിന്താഗതികളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വളരെ Strong ആയിട്ട് ഇവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ത്രീ ഓഫ് സോഴ്സ് ആണ്. ഇവരുടെ മനസ്സിൽ അതികഠിനമായിട്ടുള്ളൊരു വേദന. കാരണം നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും നിന്ന് പോയ ഒരു അവസ്ഥയിലേക്ക് പോയ ബന്ധമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു മിസ്സിംഗ് ആണ് തോന്നുന്നത്. അവർക്ക് ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വീണ്ടെടുക്കണം എന്നുള്ള ചിന്ത ഭയങ്കരമായിട്ട് ഇവരിലേക്ക് കേറിയിട്ടുണ്ട്. കാരണം ഇവർ ഇതേക്കുറിച്ച് ഓർത്തോർത്ത് ചിന്തിച്ചു കൂട്ടുകയാണ്. സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതാണോ എന്നുള്ളതാണ് ഇവരെ ഏറ്റവും കൂടുതലായിട്ട് അലട്ടുന്നത്. അതുപോലെ നിങ്ങൾ ഇവരുടെ പുറകെ ചിലപ്പോൾ ഒരുപാട് പോയിട്ടുണ്ടായിരിക്കാം റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാനായിട്ട്. പക്ഷെ അന്നേരം ഒന്നും ഇവർ വലിയ കാര്യമായിട്ട് നിങ്ങളെ ഗൗനിച്ചിട്ടില്ല. അപ്പൊ അതിലൊക്കെ ഓർക്കുമ്പോൾ, ആ ഒരു കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇവർക്ക് തന്നെ ഭയങ്കരമായ ഒരു ഗിൽറ്റി ഫീൽ ആണ്. ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ടൊരു മനസ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുക. എടുക്കേണ്ട ആ ഒരു സമയത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് പല അവസരങ്ങൾ ഇവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാൻ. അന്നേരം ഒന്നും ഇവർ ആ ഒരു relationship ന്റെ കാര്യത്തിലേക്ക് വലിയ കാര്യമായിട്ടൊന്നും ഗൗനിച്ചിരുന്നില്ല. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഇവർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതാണല്ലോ എന്നൊരു ചിന്തയും. അപ്പൊ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ ചേസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള തീരുമാനം അവരിപ്പോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഇനിയും ഈ ഒരു പെയിൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് വയ്യ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു വ്യക്തിയിലേക്ക് ഈ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അതിന് reason ഉം ഉണ്ട്. ഇവർക്കിവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇവർ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ life ൽ എന്തൊക്കെയോ രീതിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആരൊക്കെ ചുറ്റിനുണ്ടെങ്കിൽ പോലും അതെല്ലാം ഇവരിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. ഇപ്പൊ ഇവർ തീർത്തും ഒറ്റക്കാണ്. ചിലപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളിലൊക്കെ ഇവർ ചിലപ്പോൾ എല്ലാവരുടെയും കൂടെ നിൽക്കുന്ന photos ഓ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ ഇമോഷൻസ് ഇവർക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല. സങ്കടമായാലും ദേഷ്യമായാലും എന്ത് സന്തോഷമാണെങ്കിലും ഒന്നും ഇവർക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല.
അപ്പൊ ഈ ഒറ്റപ്പെടലിൽ വന്നിരിക്കുന്ന ഈ ഒരു സമയത്താണ് നിങ്ങളുടെ relationship ന്റെ back ലേക്ക്, അതായത് ആ ഒരു past ലേക്ക് ഇവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആ ഒരു past ലേക്ക് ഇവർ ചിന്തിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് സ്വന്തം intuition അനുസരിച്ച് ഇനിയെങ്കിലും ഈ relationship ൽ പ്രവർത്തിക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു person ദൈവികപരമായിട്ടുള്ളൊരു ഉൾവിളി വന്നിട്ടുണ്ട്. ഉൾവിളി എന്ന് പറയുമ്പോൾ എത്ര തെറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിലും ഒരു divine time ലേക്ക് വരുമ്പോൾ ആ ഒരു universal power ഇവരിലേക്ക് പ്രവർത്തിക്കും. അപ്പൊ ഇവർ എപ്പോഴെങ്കിലൊക്കെ ചെയ്തിരിക്കുന്ന നന്മയുടെ തന്നെയാണ് ഇവർക്ക് വലിയ രീതിക്കൊരു അപകടത്തിലേക്ക് പെടാതെ ആ ഒരു തിരിച്ചറിവിലേക്ക് വരുന്നതും അതനുസരിച്ച് ഇവർ പ്രവർത്തിക്കാൻ തയ്യാറാവുന്നതും. അപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം എത്ര തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിലും പഠിക്കില്ല എന്ന് പറയുമല്ലോ. പക്ഷെ ഈ ഒരു person നെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകളിലൂടെ ഇവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ന്യായമായിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു മാറ്റങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പൊ ആ ഒരു missing ആണ് ഇവരിൽ കാണുന്നത്. അപ്പൊ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളിവിടെ family card ആണ് നമുക്ക് Ten of Pentacles ആണെങ്കിലും Ten of Cups ആണെങ്കിലും കിട്ടിയിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ വിവാഹം കഴിഞ്ഞ വ്യക്തികളായിരിക്കും. Husband and wife ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു commitment ലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവരായിരിക്കും. Lovers ആയിട്ട് മുന്നോട്ടേക്ക് പോയിട്ട് life long ഒരുമിച്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അപ്പൊ ആ ഒരു ഒരുമിച്ച് തന്നെയായിരിക്കാം ചില ചിലപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ spend ചെയ്തിരുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നിങ്ങളുടെ person ൽ വളരെ ഒരു വേദന ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് തീർത്തും ഒരു ഒറ്റപ്പെടലും അതോടൊപ്പം തന്നെ അവർ ഓർത്തോർത്ത് വേദനിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഓർത്തോർത്ത് കരയുന്ന ഒരവസ്ഥ. അതിപ്പോ night ആണെന്നുണ്ടെങ്കിലും day ആണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് നിങ്ങളെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഓർമ്മകളാണ് അവർക്കരികിൽ അവരിപ്പോഴും കൊണ്ട് നടക്കുന്നത്. ഓരോ സമയത്തും അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അതിക്രൂര ക്രൂരമായിട്ടുള്ള രീതിയിൽ വേദനകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ person ഞാൻ already പറഞ്ഞു എവിടെ നിന്നും ഒരു വേദന ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് ലഭിച്ചു തീർന്നിരിക്കുകയല്ല, ഇപ്പോഴും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ person ന്റെ thoughts എന്ന് പറയുന്നത് ഇതുവരെ ഒരു juggling energy ആയിരുന്നു എന്നുണ്ടെങ്കിൽ, വേണോ വേണ്ടയോ എന്നുള്ളൊരു mind ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു സമയത്ത് അവരുടെ ഈ ഒരു വേദനകളെയും കാര്യങ്ങളെയും ആ ഒരു emotions നെയും എല്ലാം control ചെയ്ത് വെച്ചിട്ട് നിങ്ങളിലേക്ക് ഒരു communication ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് contact ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവ block ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു person ന്റെ ഭാഗത്ത് നിന്നും ആ ഒരു block എല്ലാം മാറ്റി നിങ്ങളിലേക്ക് ഇറങ്ങി വരണം. ഇതുവരെ അവർ relationship ന്റെ കാര്യത്തിൽ സ്വയം ഒരു കാര്യവും effort എടുക്കാതെ സ്വയം കെട്ടി നിർത്തിയിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ആരും ഇവരെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവര് തന്നെ initiative എടുത്തിരുത്തി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു relationship ന്റെ കാര്യത്തിൽ. പക്ഷെ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇനിയും ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ relationship എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ ഈ relationship എന്ന് പറയുന്നത് ഏകദേശം അറ്റത്തെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ബന്ധവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ട് just move on ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയ വ്യക്തികളായിരിക്കാം.
അതുകൊണ്ടാണ് അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പോഴും എവിടെയെങ്കിലും ഒരു ഹോപ്പ് ഇവർക്ക് കൊടുത്താലോ അല്ലെങ്കിൽ ഒരു ചാൻസ് ഇവർക്ക് കൊടുത്താലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു പേഴ്സൺ ഈ രീതിയിലേക്ക് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ വന്നിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ എന്തായാലും വളരെ പോസിറ്റീവ് ആയിട്ട് തന്നെ എടുക്കാനായിട്ട് ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വന്തമായിട്ട് തന്നെ ആ ഒരു ഇൻഡ്യൂഷൻ അനുസരിച്ച് പ്രവർത്തിക്കണം എന്നിവർ ആഗ്രഹിക്കുന്നതും. ഇവിടെ മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു പെയിൻ ആണ് വന്നിരിക്കുന്നത്. വേദന. നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ ഒരു നഷ്ടബോധം കൊണ്ട് വേദനിക്കുന്ന ഒരു വ്യക്തികളാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു എനർജികളെല്ലാം തന്നെ ഇവരുടെ വേദനകളെ തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇവർ ആ ഒരു നെഞ്ച് പൊട്ടി കരയുന്ന ഒരു അവസ്ഥ. റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് വേദനിക്കുന്നുണ്ട്. ആ ഒരു കളങ്കമോ കാര്യങ്ങളോ ചതിയോ ഒന്നും തന്നെ ഇല്ലാതെ ഇപ്പൊ എങ്ങനെ ചെയ്ത് മാറി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ അതികഠിനമായ ഒരു വേദന ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് ഇവർ നിൽക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഭയങ്കരമായിട്ട് ചിന്തിച്ചു കൂട്ടുകയാണ്. നെഗറ്റിവിറ്റിയാണ് കംപ്ലീറ്റ്ലി ഇവരുടെ തലയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ ആ ഒരു നെഗറ്റിവിറ്റിയുടെ ഇടയിലും ഇവരെവിടെയോ ഒരു ഹോപ്പ് കൊടുത്തിട്ടാണ് ഇപ്പൊ ആ ഒരു സ്നേഹത്തെ ചേർത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇവരുടെ ആ ഒരു നൈറ്റ് ടൈം ഡേ ടൈം എപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന ഓർമ്മേനെ ഇവരൊരിക്കലും മായ്ച്ചു കളഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവർ ഇതുവരെയും കളഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ മുന്നോട്ടേക്ക് പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും ഒറ്റക്ക് ഇരുന്ന് ഉരുകുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ സ്വയം നീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വയം നീറുന്ന ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ എന്താണ് ഈ ഒരു ബന്ധത്തിൽ അനുഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ മുഖേന നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന പെയിൻ അത് എത്രത്തോളമാണ് എന്നുള്ളത് വളരെ വേദനയോടുകൂടി തിരിച്ചറിയുകയാണ്. എന്ന് വെച്ചാൽ അവഗണിക്കുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ആ ഒരു കുത്തുവാക്കുകൾ എത്ര പെയിൻ നൽകുന്നതാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുകയാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ ആ ഒരു അനുഭവം തിരിച്ചു നേരിടേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഇനിയും ഈ ഒരു ദുഃഖം അല്ലെങ്കിൽ ഇനിയും ഈ ഒരു ഭാരം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഇനിയെങ്കിലും ഇതിനകത്തൊരു മാറ്റങ്ങൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് സ്വന്തമായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടേക്ക് പ്രവർത്തിക്കണം. അതിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സന്തോഷകരമായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു സ്ട്രെങ്ത് ഈ ഒരു ബന്ധത്തിൽ വീണ്ടെടുക്കുകയും വേണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത് അവരുടെ ക്യാരക്ടറിൽ അവർ തന്നെ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം ഇവരുടെ ഒരു ക്യാരക്ടറിൽ പോലും പ്രശ്നമുണ്ട് എന്നുള്ളത്. ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇവരുടെ എടുത്തുചാട്ടമായിരിക്കാം ചിലത്. ചിലപ്പോ നിങ്ങൾക്കൊരു വാല്യൂ നൽകാതെ ഭരിക്കുന്ന ഒരു രീതി, ഒരു ബോസിങ് ക്യാരക്ടർ ഒക്കെ ചെയ്യുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഈക്വൽ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അവരെ കൊണ്ട് മാക്സിമം എത്രത്തോളം പറ്റുന്നുണ്ടോ അത്രയും. ഇവിടെ വന്നിരിക്കുന്ന സ്ട്രെങ്ത് അതിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഇമോഷൻ കൺട്രോളിംഗ് ആണ്. അപ്പൊ ഇവർക്ക് ഒരു ലിമിറ്റിൽ കൂടുതൽ ചിലപ്പോൾ ഇവരുടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ക്യാരക്ടറെ മാറ്റാനായിട്ട് സാധിക്കില്ല. പക്ഷെ എങ്കിലും അതിന് ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇവരുടെ ഒരു പ്ലസ് പോയിന്റ് ഇവിടെ പറയേണ്ടത്. ഇവരിപ്പോ മാക്സിമം ആ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് ഈ ഒരു ബന്ധം നിലനിർത്തണം എന്ന് തന്നെ ഒരു ചിന്താഗതിയിലാണ് ഇവർ നിൽക്കുന്നത്. ടു ഓഫ് കപ്സ് നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൈകൾ തന്നെ ചേർത്ത് പിടിക്കാനും അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ആത്മാർത്ഥ സ്നേഹം, ആ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ് നിങ്ങൾക്ക് പകുത്തു നൽകാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുന്ന ഒരു സോൾ കണക്ഷൻ നിങ്ങൾക്കിടയിൽ ആ ഒരു ബോണ്ടിങ് കൊണ്ടുവരണം എന്നും ചിന്തിക്കുന്ന വ്യക്തികളാണ്. ഇവരിപ്പോ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ എനർജിയിലേക്ക് നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ വിട്ടു പോകരുതേ എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് ഇവർ മാറിയിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തായാലും ഈ ഒരു വ്യക്തി, അതായത് ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു ചിന്താഗതിയിലേക്ക് മാറിയിരിക്കുന്നവരാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ നിങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിട്ട് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലുള്ള നിങ്ങളോടുള്ള ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. ഫിയർ ആദ്യമേ തന്നെ വന്നിട്ടുണ്ട്. ട്രിഗേഴ്സ് വന്നിട്ടുണ്ട്. കൺഫ്യൂഷൻ, ടൈമിംഗ് കാർഡ്, അട്രാക്റ്റ് വന്നിട്ടുണ്ട്. Letting go വന്നിട്ടുണ്ട്. ടോക്സിസിറ്റി വന്നിട്ടുണ്ട്. എക്സ്റ്റേണൽ പാർട്ടി സിറ്റുവേഷൻ, റീയൂണിയൻ വന്നിട്ടുണ്ട്. റിലീസ്, വാച്ചിങ്, സ്പൈയിങ് ആണ് വന്നിരിക്കുന്നത്. Fulfilment, clarity, truth, strength, dream വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ഫേറ്റ്, വീൽ ഓഫ് ഫോർച്യൂൺ തന്നെയാണ് നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ടും കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഇവിടെ ഫിയർ ആണ് വന്നിരിക്കുന്നത്. അവർക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് ഭയമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിൽ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യും. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു അവർ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് എന്നുള്ളത്.
അപ്പൊ ഇവർക്ക് ആ ഒരു ഭയവും ഇവരിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ട്രിഗേഴ്സ് ആണ്, ആർഗ്യുമെന്റ്സ്, ഒരുപാട് വാക്കുതർക്കങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇവർ നിങ്ങളെ വളരെയധികം മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടൊക്കെ വേദനിപ്പിച്ചിരിക്കുന്ന വ്യക്തികളാണ്. ചിലപ്പോൾ നിങ്ങളും തിരിച്ചെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവർ പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത വളരെയധികം വേദനിപ്പിക്കുന്ന പല വാക്കുകളും നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് വളരെയധികം ഒരു ഭയമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു കൺഫ്യൂഷൻ ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. എങ്കിലും ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് ഒരു അഡിക്ഷൻ ആണ് ഈ ഒരു പേഴ്സൺ കാണിച്ചിരിക്കുന്നത്. ഇവിടെ അട്രാക്ഷൻ ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ഫിസിക്കലി ഒക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആവുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവരിപ്പോ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലപ്പോ നിങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ രൂപത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ നിങ്ങളുടേതായ ഒരു എനർജിയിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നന്നായിട്ടൊക്കെ ഒരുങ്ങി നടക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നവരാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു മാറ്റം കാണുമ്പോഴാണ് അവർക്ക് തോന്നുന്നത് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ ഒരു മാറ്റമൊക്കെ അവരിലേക്ക് ഭയങ്കരമായ ഒരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്, അതോടൊപ്പം ഭയവും. എങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഭയങ്കരമായി ഫിസിക്കലി ഒക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആവുന്നുണ്ട്. അപ്പൊ ഈ ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടൈമിംഗ് ആണ്, കറക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആണ്. എന്ന് വെച്ചാൽ അവർക്ക് relationship ൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട സമയം യൂണിവേഴ്സ് ആയിട്ട് അവരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് അവരാണ് ഇനി മുന്നോട്ടേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ കറേജ്, ആ ഒരു പ്ലാന്റിംഗ് സീഡ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു വിത്ത് നടാനും ആ ഒരു വിത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകിയിട്ട് അതിനെ ആ ഒരു flowering ലേക്ക് കൊണ്ടുവരിക, അത് സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു addiction ന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അട്രാക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തി എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനെയെല്ലാം കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യുകയാണ്. അതിനെയെല്ലാം കംപ്ലീറ്റ്ലി റിലീസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് സറണ്ടർ ആകാൻ തന്നെയാണ് ഇവർ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ toxicity യും വന്നിട്ടുണ്ട്, എക്സ്റ്റേണൽ party യും വന്നിട്ടുണ്ട്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പുറത്തു നിന്നുള്ള വ്യക്തികളൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പോൾ let go ചെയ്യാൻ തന്നെയാണ്, letting go ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി let go ചെയ്യാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി അവരുടെ life ൽ അതൊന്നും വേണ്ട. പിന്നെ ഇവിടെ ടോക്സിസിറ്റി വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് ഭരിക്കുന്ന രീതിയായിരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു character ലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അവർക്ക് തന്നെ സ്വയം മനസ്സിലാവുന്നുണ്ട് അവരൊരു ടോക്സിക് പേഴ്സൺ ആയിരുന്നു എന്നുള്ളത്.
അത് നിങ്ങളിൽ ഭയങ്കരമായിട്ട് ഒരു trauma സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായൊരു വേദനകളിലൂടെ തന്നെയാണ് തിരിച്ചറിയുന്നത്. അവർക്കിപ്പോ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്, അവർ അങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും let go ചെയ്യുക. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനത്തിലൊക്കെ പെട്ടിരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിൽ നിന്നുമൊക്കെ let go ചെയ്യുക. കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോർമേഷൻ ആണ്. ഡെത്തിങ് കാർഡാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു വേദനാജനകമായ സിറ്റുവേഷൻ എല്ലാം പൂർണ്ണമായിട്ടും അവിടെ ഡെത്ത് ആവട്ടെ. അതിനുശേഷം നിങ്ങളുടെ relationship ലേക്ക് ഒരു ന്യൂ ബിഗിനിങ് ആണ്, അല്ലെങ്കിൽ ഒരു ന്യൂ ചാപ്റ്റർ ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു വീൽ ഓഫ് ഫോർച്യൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫേറ്റ് ആണ്, വിധിയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു കർമ്മ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചിന്തിക്കുന്നത് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു character ിലൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ യൂണിവേഴ്സ് ആയിട്ടായിരിക്കാം അവർക്കും ഈ ഒരു പെയിൻ നൽകിയത്. അപ്പൊ ആ ഒരു കർമ്മ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളെയും let go ചെയ്യുന്നതും കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യുന്നതും നിങ്ങളിലേക്ക് ആ ഒരു എനർജിയുമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നതും. ഇമോഷണലി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വളരെയധികം അട്രാക്റ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അഡിക്റ്റ് ആവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ റീയൂണിയൻ സോൾട്ടായി ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞായിരുന്നു ടു ഓഫ് കപ്സ് വന്നപ്പോൾ നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ആ ഒരു കണക്ഷൻ വീണ്ടും വളരെയധികം സ്ട്രെങ്തൻ ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് എനർജി വന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ തോട്ട്സ് നോക്കിയപ്പോഴും സ്ട്രെങ്ത് കിട്ടി, ഇവിടെയാണെന്നുണ്ടെങ്കിലും അതേ എനർജി തന്നെയാണ്. ഇവര് ഇവരുടെ മുന്നിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് തന്നെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാരിറ്റി വന്നിട്ടുണ്ട്. Relationship ന്റെ കാര്യത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിലെല്ലാം കംപ്ലീറ്റ്ലി ഒരു ക്ലാരിറ്റി വന്ന് ആ ഒരു സത്യങ്ങളെല്ലാം സ്വയമേ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവര് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ relationship ന്റെ സന്തോഷം വീണ്ടും തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇവര് തന്നെ ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട് വിഷ് ചെയ്യുകയാണ്, പ്രേ ചെയ്യുകയാണ്. ഇതിന്റെ ഒരു relationship ന്റെ ഒരു കാര്യത്തിൽ ഒരു സക്സസ് എന്ന് പറയുന്നത് സ്വയം സ്വന്തം ആവശ്യമായിട്ടാണ് ഇവർ എടുത്തിരിക്കുന്നത്. കാര്യം നിങ്ങളുമായിട്ടുള്ള relationship ൽ നിങ്ങളുണ്ടെങ്കിൽ പോലും ഇവരിപ്പോ ഇവരുടെ ആവശ്യമായിട്ട് എടുത്തിരിക്കുകയാണ്. കാരണം ഇവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റായത് കൊണ്ടിട്ട് സ്വയം കൂടുതൽ എഫേർട്ട് എടുക്കുക, ഒരു ഫുൾഫിൽമെന്റ് ഈ relationship ൽ കൊണ്ടുവരിക. നിങ്ങളെ ഒരുപാട് ഇവർ ഡ്രീം ചെയ്യുന്നുണ്ട്, ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് നടത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയും ഡ്രീം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അതിന്റെതായ ഒരു, ഒരു എനർജി അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇപ്പോഴും ഈ ഒരു person വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണോ എന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾ completely let go ചെയ്തിട്ട് ഇനി ഇവരെന്തായാലും എനിക്ക് വേണ്ട, വന്നാലും ഞാൻ എടുക്കില്ല എന്നുള്ള മെന്റാലിറ്റി മെന്റാലിറ്റിയിൽ നിൽക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പോഴും ഈ ഒരു person വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ energy യിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്കും അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഭയങ്കരമായ ഒരു വൈബ്രേഷൻ വരിക, നെഞ്ചിന് ഭയങ്കരമായിട്ടൊരു ഭാരം തോന്നുക, നിങ്ങൾ നിരന്തരമായിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അതുപോലെ butterflies നെ കാണുക, twins നെ കാണുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ life ലേക്ക് വരുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു സൈൻ ആണ് യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ആ ഒരു സൈൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ തോന്നുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് അടുക്കാനായിട്ടുള്ള അവരുടെ ഒരു ആഗ്രഹം ഓരോ നിമിഷവും കൂടിക്കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതുവരെ ഈ relationship ന്റെ കാര്യത്തിൽ ഇവരുടെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു എനർജി ഒന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അവരുടെ കാഴ്ചപ്പാടുകൾക്ക്, ചിന്താഗതികൾക്ക് എല്ലാം ഭയങ്കരമായിട്ടൊരു ചേഞ്ച് വന്നിരിക്കുന്നു. Relationship ന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഒക്കെ പ്രകടിപ്പിക്കാത്തവരായിരുന്നു എന്നുണ്ടെങ്കിൽ റൊമാന്റിക് ആയിട്ടുള്ള രീതിയിലേക്കൊക്കെ ഇവർ മാറുന്നുണ്ട്. ഓക്കെ, വളരെയധികം റൊമാൻസ് ഒക്കെ ഇവരിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഫിസിക്കലി ആയിട്ടുള്ള അട്രാക്ഷൻ ഒക്കെ ഭയങ്കരമായിട്ട് തോന്നുന്നത്. ആദ്യ സമയത്തൊക്കെ relationship ന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പതുക്കെ പതുക്കെ അതിലൊക്കെ മാറ്റങ്ങൾ വന്ന വ്യക്തികളാണെങ്കിൽ വീണ്ടും ഇവർ ആ ഒരു പഴയ രീതിയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ ആ ഒരു രീതിയിലേക്ക് ഇവരെ തന്നെ ഇവർ ആ ഒരു ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person emotionally ഭയങ്കരമായ ഒരു ബോണ്ടിങ് ആണ് നിങ്ങളിലേക്ക് തോന്നുന്നത്. അവരുടെ ഇമോഷണൽ ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെയധികം ഒരു അട്രാക്ഷൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു രീതിക്കൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു എനർജീനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അപ്പൊ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ക്ലൂസ് മാത്രം വെച്ചിട്ടല്ല നോക്കേണ്ടത്, relationship ന്റെ situations ഉം energies ഉം എല്ലാം വെച്ച് കണക്ട് ചെയ്യണം കേട്ടോ. ട്രിവാൻഡ്രം ടി എന്നൊരു ലെറ്റർ, ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ്, ലിയോ സോഡിയാക് സൈൻ ആണ്, ഡി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ചിത്തിര എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, July month nineteen eighty eight, Karthika Bangalore district, September month, Uthram എന്നൊരു star, Anizham twenty four nineteen eighty six, S എന്നൊരു letter, Taurus എന്നൊരു zodiac sign, May എന്നൊരു month, Aries വന്നിട്ടുണ്ട്, forty four, thirty days കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ thirty days എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ relationship വരാൻ പോകുന്ന സന്തോഷത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു അറിയിപ്പായിട്ട് എടുക്കാം. May month again വന്നതാണ്. G എന്നൊരു letter, Malappuram district വന്നിട്ടുണ്ട്. B എന്നൊരു letter വന്നിട്ടുണ്ട്. Virgo, Calicut, thirty eight. Last ആയിട്ട് വന്നിരിക്കുന്നതും thirty eight തന്നെയാണ് ലാസ്റ്റും കിട്ടിയിരിക്കുന്നത്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.